Hello guys, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോണത് ബാഴ്സയുടെ ഐക്കോണിക് ബോക്സ് ഓപ്പണിംഗ് വീഡിയോ ആണ്. നമ്മൾ അഞ്ഞൂറ് കോയിൻസ് ഐക്കോണിക്കിന് വേണ്ടിയും ബാക്കി ഇരുന്നൂറ്റമ്പത് കോയിൻസ് ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഫീച്ചർ പ്ലെയറിന് വേണ്ടിയാണ്. ഡി ആർ ബി എന്നുള്ളൊരു ഫീച്ചർ പ്ലെയർ വന്നിട്ടുണ്ട്. നല്ല അടിപ്പം കാർഡാണ്. അപ്പോൾ എന്താണെങ്കിലും രണ്ട് ഡ്രോയേ ചെയ്യുന്നുള്ളൂ അതിനകത്ത്. എന്താണെങ്കിലും കൂടുതലും നോക്കുന്നത് ഏറ്റവും വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് സുഹേൽ എന്നുള്ള സുഹൃത്തിൻ്റെ അക്കൗണ്ടാണിത്. അപ്പോൾ ആരെ കിട്ടിയാലും ഒത്തിരി സന്തോഷം. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് ട്രൈയിലേക്ക് കിടക്കാം. ഫസ്റ്റ് ട്രൈ ആണ്. ഫസ്റ്റ് ട്രൈ ഫ്രാൻസിലേക്കാണ് പോണത്. ശ്ശെ, റാമോസാണ്. റാമോസിനെ എന്തായാലും നമുക്ക് വേണ്ടായിരുന്നു, എന്നാലും തന്നിട്ടുണ്ട് റാമോസിനെ. ഫസ്റ്റ് ട്രൈ റാമോസിനെയാണ് കിട്ടിയേക്കണത്. First try Ramos Ramos ninety സെവനാ five അറ്റേ ആവും തോന്നുന്നു. സെവൻ സെവൻ എയ്റ്റ് എത്രോളത്തോളം എത്തും. സെക്കൻഡ് ട്രൈ വരുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ഇത് ബയണിലേക്ക് എവിടെയെങ്കിലുമൊക്കെ പോയാൽ, അല്ലെങ്കിൽ എന്താണ് ഇംഗ്ലണ്ടിലേക്കൊക്കെ പോയാലേ ആ പ്ലെയറിനെ കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നണം. നമുക്ക് നോക്കാം, ബയണിലേക്കാണ്. യെസ്, കിട്ടി, ഡിയാബിനെ കിട്ടി. എന്താ ഓ ഫസ്റ്റ് ട്രൈ. എന്തായാലും സെക്കൻഡ് ട്രൈയിൽ ആ പ്ലെയറിനെ എന്തായാലും കരസ്ഥമാക്കാൻ പറ്റി, ഭാഗ്യം. അടുത്തത് ഇനി ഐക്കോണിക് പരീക്ഷണമാണ്. ഐക്കോണിക് കിട്ടുമോ നോക്കാം. ഇനി എട്ടോനെ ആണ് നമ്മൾ ടാർഗറ്റ് ഇട്ടേക്കണം. നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് പ്ലേസ് സെറ്റ് ആയി, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലേസ് സെറ്റ് ആയി, തൊണ്ണൂറ്റഞ്ച്. അടുത്ത ട്രൈ നമുക്ക്. ഓ, ഇത് ലെജൻഡ് കിട്ടിയിട്ടുണ്ട്. എന്തിനാണോ അറിയാൻ പാടില്ല. ഇറക്കി നോക്കാം. തൊണ്ണൂറ്റി അഞ്ച് ആറ് ഏഴ് എട്ട് തൊണ്ണൂറ്റി എട്ട് പ്ലേസായി. ഇപ്പം നമുക്ക് നേരെ പോയിട്ടൊന്ന് ഐക്കോണിക്ക് ഇറക്കി നോക്കാം. ചക്കോതി വീഴുവാന്ന് നോക്കാം എന്താണേലും. ആ തൊണ്ണൂറ്റെട്ടായി, തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്. അഞ്ഞൂറാമത്തെ പ്ലെയർ കറക്കുമ്പോൾ ഐക്കോണിക്ക് കിട്ടുമെന്നൊക്കെയാണ് പറയണത്. ആർക്കറിയാം. എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഇതിനകത്ത് ആരെ കിട്ടിയാലും കുഴപ്പമില്ല എന്നല്ല. ഒന്നില്ലേ സാവി അല്ലെങ്കിൽ എട്ടോ, ആരെങ്കിലും ഒരാളെ കിട്ടണമെന്നാണ്. എന്താണെങ്കിലും കറക്കി നോക്കാം. ഐക്കോണിക് ഐസ്, യെസ്. സാവി അല്ലെങ്കിൽ സാവി അല്ലെങ്കിൽ എട്ടോ, സാവി അല്ലെങ്കിൽ എട്ടോ, ആരെങ്കിലും ഒരാളെ കിട്ടണേ. സാവി അല്ലെങ്കിൽ എട്ടോ, സാവി അല്ലെങ്കിൽ എട്ടോ, എട്ടോ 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 ഗൈസ്, എട്ടോനെ കിട്ടിയിട്ടുണ്ട്. എന്താണെങ്കിലും പ്ലെയറിന് ആവശ്യമുള്ള രണ്ടുപേരെയും കിട്ടി. എന്ത് ഭാഗ്യമുള്ള അക്കൗണ്ടാണിത്. ആവശ്യമുള്ള രണ്ടുപേരെയും കിട്ടി, എന്തോ ഭാഗ്യം. എന്താണെങ്കിലും ഒത്തിരി സന്തോഷം, എട്ടോനെ കിട്ടി. നമുക്ക് സാവീനെ ആരെങ്കിലും കിട്ടുമോ നോക്കാം. പഴയ പുയോളറ്റി ഉണ്ട് ഈ പ്ലെയറിൻ്റെ കയ്യിൽ, പഴയ പുയോളുണ്ട്. ആദ്യം ഇറങ്ങിയ റിലീസ് കാർഡ് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് രണ്ടുപേർ റിലീസ് ചെയ്തിട്ട് വരാം.
റിലീസ് ചെയ്യണ്ട. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലേസാണ് ആയേക്കണത്. നമുക്ക് നേരെ അടുത്ത ട്രൈയിലേക്ക് പോവാം. ഇനി കിട്ടുമെന്നൊന്നും ഉറ വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും നമുക്ക് ഇറക്കി നോക്കാം. ബേസാണ് ബേസാണ് ഡിയോ ബേസാണ് ബേസാണ്. മുന്നൂറ്റമ്പത് കോയിൻ. എന്താണേലും ഫസ്റ്റ് നമ്മൾ കോയിൻ്റെ കോയിൻസ് പൊടിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എന്തോ ആവശ്യമുള്ള രണ്ട് പ്ലേയേഴ്സിനെയും കിട്ടിയിട്ടുണ്ട്. സ്ക്വയർ ടൈപ്പ് ആക്കാം, എട്ട് ലോക്ക് ചെയ്യാം, സലാസിന് ലോക്ക് ചെയ്യാം. എന്താണേലും ബാക്കിയുള്ള സിൽവർ പിള്ളേരെയൊക്കെ എടുത്ത് കളയാം. വിനീഷ്യസിന് വിനീഷ്യസ് എന്തായാലും ഉണ്ടാവേണ്ട എടുത്ത് കളയാനാണ്. പ്ലെയറിനെയൊക്കെ ലോക്ക് ചെയ്തിട്ടേക്കാം. എട്ടോനെ നമുക്ക് എന്തായാലും ഒന്ന് ട്രെയിൻ ചെയ്ത് കളിപ്പിക്കണം എന്താണേലും. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം, ആവീനെ ആരെങ്കിലും കിട്ടുമോ നോക്കാം. എന്താണേലും റെബൽ എന്താണ് റിലീസാവാതെ സെലക്ട് ചെയ്യാൻ മറന്നതായിരിക്കും. അതൊക്കെ എടുക്കാം. മുന്നൂറ്റമ്പത് കോയിനുണ്ട്, മുന്നൂറ് കോയിനെ കറക്കാൻ പറ്റുള്ളൂ. അമ്പത് റൗണ്ട് ചെയ്യാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഇതിനകത്താണെങ്കിൽ എല്ലാവരും ഉണ്ട്. ചുമ്മാ ഇറക്കി നോക്കാം നമുക്ക്. അഞ്ച് പ്ലേസിനായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്, അഞ്ച് ആറ് പ്ലേസിന് റിലീസ് ചെയ്തിട്ടുണ്ട്. അഞ്ച് അഞ്ച് പ്ലേസിനാണ് റിലീസ് ചെയ്തത്. ഇപ്പോൾ നാൽപ്പത്തഞ്ചിൽ നിന്ന് നാൽപ്പത്തി തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് മൂന്നായി. അടുത്ത ട്രൈ ഒരു ഇത് ഇറക്കി നോക്കാം. ഇതിനകത്ത് ആരെങ്കിലും സീച്ചിനെ ആരെങ്കിലും കിട്ടിയാൽ മതി. ഇറക്കി നോക്കാം. C H C H C H C H. അയ്യോ പിന്നെ റാമോസാന്ന് തോന്നുന്നു. ശ്ശെ. ഡബിൾ റാമോസ്, ഒരു കാര്യമില്ല. ശ്ശെ. വെറുതെ വേസ്റ്റായി. പിന്നെ ആകെ ഇരുന്നൂറ്റമ്പത് കോയിൻസ്, മൂന്ന് ഫീച്ചേർഡ് മൂന്നെണ്ണേ കറക്കാൻ പറ്റുള്ളൂ അല്ലേ. ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഇതേവരെ കറക്കിയിട്ടുള്ള ഫീച്ചേർഡ് ഫീച്ചേർഡ് പ്ലേയേഴ്സിനെ അങ്ങനെ എടുക്കാറില്ല ഈ സീസണിൽ. അടുത്ത ട്രൈ ബേസാണ് ബേസാണ് base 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 base. Ter Stegen black, ഒരു സിൽവർ കിട്ടിയായിരുന്നു, ഒരു ഗോൾഡ് കിട്ടിയായിരുന്നു, ഒരു ഐക്കോണിക് കിട്ടിയായിരുന്നു, ഒരു ബ്ലാക്ക് കിട്ടിയപ്പോൾ last try guys, last try. കിട്ടോ ഇല്ലയോ അതൊന്നും അറിയാൻ പാടില്ല. Last try. ഹമ്മൽസൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്, അഗ്വേറുണ്ട്. പുയോൾ പുയോളെ കിട്ടരുത്, അതുകൊണ്ട് തന്നെ പുയോളെ ക്ലിക്ക് ചെയ്യണത്. സ്പെയിനിലേക്കാണ്. പിക്ക് ബ്ലാക്ക്. എന്താണല്ലോ ഇനി പോയിൻറ്റ്സ് ഒന്നുമില്ല. അഞ്ഞൂറ് ബാർ അഞ്ഞൂറായി, പാപ്പരായി. അഞ്ഞൂറ് ബാർ അഞ്ഞൂറ്.
നമുക്കൊന്ന് ഏറ്റവും നമുക്ക് ട്രെയിൻ ചെയ്യാം. ഏറ്റവും ട്രെയിൻ ചെയ്യാനുള്ളതാണ്. ഏറ്റവും ഒന്ന് നമുക്ക് ട്രെയിൻ ചെയ്ത് നോക്കാം. ഇവിടേക്കാണ് പോകേണ്ടത്. എട്ടോ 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 ഒരു ലക്ഷത്തിൻ്റെ ട്രെയിനർ മാത്രമേ ഉള്ളൂ ഈ പ്ലെയർ. അടുത്ത് ഒരു ലക്ഷത്തിൻ്റെയാണ് കൂടുതലും ഇരിക്കണത്. എട്ടോ ഫുള്ളായിട്ടുണ്ട്, എന്തായാലും ഫുള്ളായിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി അടുത്ത ആരാണ്? കെട്ടോനൊന്ന് കളിപ്പിച്ച് നോക്കാം, എങ്ങനെയാണ് അടി കാര്യങ്ങളെന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. എറ്റോൻ്റെ പവർ ആട്രിബ്യൂട്ട്സ് എല്ലാം പക്ക പക്ക ഒരു സി എഫിന് വേണ്ട ഒരു ആട്രിബ്യൂട്ട്സാണ്. ഫോക്സ് ഇൻ the box ആണ്. ഏത് പൊസിഷനാണെന്നൊന്നും നമ്മൾ പ്ലേയിങ് സ്റ്റൈൽ ഏതാണെന്ന് നമ്മൾ ആദ്യം നോക്കിയില്ലായിരുന്നു. നമുക്ക് എന്താണെങ്കിലും പ്ലേയിങ് സ്റ്റൈൽ കൂടി ഒന്ന് നോക്കാൻ പറ്റുമോയെന്നറിയില്ല. നമുക്ക് നേരെ ട്രെയിനിങ്ങിൽ പോകാം. അടിയും കിക്കിംഗ് പവർ റണ്ണിങ് എങ്ങനെയൊക്കെയാ നോക്കാം. ഇവിടെയൊക്കെ അത് സാധിക്കുള്ളൂ. ഫെമിലാരിറ്റി കളിച്ചെത്തിക്കാൻ നോക്കുമ്പോൾ കുറേ ടൈം എടുക്കും. എംബാപ്പെ ചെക്കനാണ് വിങ്ങിൽ. ഏറ്റവും ഫസ്റ്റ് തന്നെ മണ്ടത്തരം കാണിച്ചാണ്. നമുക്ക് നോക്കാം എട്ടോൻ്റെ അടി എങ്ങനെയാന്ന് നോക്കണം. പാഴടി വല്ലതും ആണോ ആവോ. ഏറ്റോ കുഴപ്പമില്ല, വലിയ സുഖം തോന്നണല്ലോ അടിക്കൊന്നും. പക്ഷെ നോക്കാം നോക്കാം അടുത്ത അടി നോക്കാം. വലിയ ഇത് തോന്നണല്ലോ. ഈ വാമ്പാസിനോ റുമിനിഗോ അതേപോലെ എന്താ ഫോർലാനോ അവരൊക്കെ അടിക്കണ അടിയുടെ ഒരു ഇതൊന്നും തോന്നണില്ല എട്ടോൻ്റെ അടി കണ്ടിട്ട്. നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. വലിയ രസവും തോന്നണില്ല. എന്താണേലും ഗൈസ് വേണ്ട പ്ലേയേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒത്തിരി സന്തോഷം. കുറേ നാൾക്ക് ശേഷം ഐക്കോണിക് കിട്ടി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കമൻറ്റ്. അടുത്ത വീഡിയോ കാണാം. Bye guys.